VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
DYFI സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്കൂൾ ക്ലീനിംഗ് ഡേ ക്യാമ്പയിന്റെ ഭാഗമായി DYFI പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശുചീകരിച്ചു. ഞായറാഴ്ച നടന്ന പരിപാടി DYFI Manjeri block joint secretary M Baburahman ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏകദേശം 2400-ഓളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ശുചീകരിക്കുന്ന പ്രവർത്തനത്തിന് DYFI നേതൃത്വം കൊടുക്കുകയാണ്. ഇന്ന് ഇതേ സമയം കേരളത്തിലാകെ ഇതുപോലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ശുചീകരിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് DYFIയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയർമാർ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഉണർവ് കൈവന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ പുതിയൊരു അധ്യയന വർഷം തുടക്കം കുറിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പുതുതായി വരുന്നതുൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ഏറ്റവും മനോഹരമായി നമ്മുടെ സ്കൂളുകളിലേക്ക് സുരക്ഷിതമായി സ്വീകരിക്കാൻ പറ്റുന്നൊരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം PTA സംവിധാനത്തിൻ്റെയും അതോടൊപ്പം ഈ നാട്ടിലെ യുവജന സംഘടനകളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന നിലക്കാണ് DYFI ഈ പ്രവർത്തനം.
സി സുജിത് അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary P K Shiju, school SMC chairman Ashraf Pilakkal, N V Anwar Sadiq, Bhagyajith, Rahim Padara, Minhaj K, Anshid C K, Abhishek C, Aparna V, Jishnu I K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.